നബിദിനാഘോഷത്തിന്റെ പേരിൽ ഇത്തരം പ്രവണതകൾ പാടില്ല. ഇത് പരിശുദ്ധ ഇസ്ലാമിനെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെയും കളങ്കപ്പെടുത്താനും മറ്റു സമൂഹത്തിനിടയിൽ അപകീർത്തിപ്പെടുത്താനും ഇത് വഴിവെക്കൂ എന്ന ശീർഷകത്തിൽ ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ധാരാളം ആളുകൾ കമന്റ് ബോക്സിലും മെസ്സഞ്ചറിലുമായി വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇത് നബിദിന പരിപാടിയല്ലല്ലോ, ഒരു ബാനറില്ല, ഇതിന്റെ മുമ്പിൽ ഒരു ഉസ്താദന്മാരില്ല, അങ്ങനെ മഹല്ല് കമ്മിറ്റിക്കാരില്ല, ഇത് മുസ്ലിം ലീഗിന്റെ ഏതോ പഴയ പരിപാടിയാണ്, ആരോ ഇത് ക്രിയേറ്റ് ചെയ്ത് വിട്ടതാണ്. ഞാനിത് പറയുമ്പോൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരംകാരൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. കാരണം ഞങ്ങൾക്കൊക്കെ നേരനുഭവമുള്ള കാര്യമാണ്. ഈ നബിദിനത്തിന്റെ അന്ന് നമ്മുടെ മദ്രസയിലെ കുട്ടികളും മഹല്ല് കമ്മിറ്റിക്കാരും കൂടി രാവിലെ ഒരു റാലി കഴിഞ്ഞാൽ അതോടുകൂടി പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വൈകുന്നേരം, ഈ തെക്കൻ ജില്ലയിൽ നടക്കുന്നതാണ്, വൈകുന്നേരം ആകുമ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ പഞ്ചായത്ത് തലത്തിലും താലൂക്ക് തലത്തിലും നിന്നൊക്കെ ചെറുപ്പക്കാർ വലിയ വണ്ടി, വലിയ ലോറിയൊക്കെ ഉണ്ട്. ആ ലോറിക്കകത്ത് ഇങ്ങനെ ബോക്സുകൾ അട്ടിയിട്ട് ബോക്സുകളും പിന്നെ ലൈറ്റും പിന്നെ പച്ചക്കൊടി ഉണ്ടാവും. അത് നമ്മുടെ മുസ്ലിം ലീഗിന്റെ പോലത്തെ കൊടിയാണ്. അതിനകത്ത് മറ്റ് ഡെക്കറേഷൻ ഒന്നുണ്ട്, പച്ചക്കൊടി. അതിവിടെ മുമ്പ് മുതലേ നബിദിനത്തിന് ഉപയോഗിക്കുന്ന പച്ചക്കൊടിയാണ്. അതിനകത്ത് മറ്റ് സംഘടനയുടെ ഒന്നുമില്ല. ചിലപ്പോൾ നിലാവ് നക്ഷത്രം ഉണ്ടാവും. ആ കൊടി ഇവർ തലയെ കെട്ടിയിട്ടുണ്ടാകും, തോളിലിട്ടിട്ടുണ്ടാവും, അരയെ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റീവ് എഫക്റ്റീവ് മ്യൂസിക്കുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള പാട്ടിട്ടിട്ട് ഇവരങ്ങോട്ട് അർമാദമാണ്. കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു, കരുന്ന കൊല്ലം കൊട്ടുകാട് ഇതുപോലെ ഈ റാലി പോയ സമയത്ത് നാട്ടുകാർ തടയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമൊക്കെ ഉണ്ടായി. ഇത് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതാണ്. ഇതിന്റെ ഏറ്റവും പീക്ക് ലെവലായിരുന്നു എൻ്റെ ജില്ലയായ ആലപ്പുഴ അമ്പലപ്പുഴയിൽ. വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ ഒരു ഏറ്റവും കുറഞ്ഞൊരു അമ്പത് അമ്പത് വണ്ടിയെങ്കിലും ലോറിയെങ്കിലും ഉണ്ടാവും. അതിനകത്ത് ഈ ചെറുപ്പക്കാർ മുമ്പിൽ ബാക്കിലുമായിട്ട് ഡാൻസ് കളിക്കുക. ഇതൊക്കെ നേരനുഭവം എല്ലാവർക്കും ഉള്ളതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. അപ്പം ഈ വീഡിയോ ഇങ്ങനെ വന്നപ്പോൾ പല ആളുകൾ ചോദിച്ചു, ഇത് എഡിറ്റ് ചെയ്തായിരിക്കും, ക്രിയേറ്റ് ചെയ്തായിരിക്കും എന്ന് പറഞ്ഞു. ഈ ഷാരിഖ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. ഷാരി ഇന്ന് ഇപ്പൊ ഈ ആൻഡ്രോയിഡ് ഫുൾ സിസ്റ്റം ഉണ്ട്. ഒരു ഫോട്ടോ എടുത്താലോ വീഡിയോ എടുത്താലോ അതിന്റെ ടൈം ഡേറ്റ് ഒക്കെ കാണിക്കാൻ സിസ്റ്റം ഉണ്ട്. ഞാൻ അദ്ദേഹത്തിനോടും ഇത് ലീഗിന്റെ ആണെന്ന് പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ ഞാനെടുത്ത വീഡിയോ ആണ്, ഞാനെടുത്ത വീഡിയോ എന്തിനാണ് ഞാൻ നബിദിനത്തിന്റെ പേരിൽ കള്ളം പറയുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വീഡിയോയുടെ ഡീറ്റെയിൽസ് അടക്കം അയച്ചു തന്നു, അതിന്റെ ടൈമും എല്ലാം. അത് മാത്രമല്ല, ഇത് ഇപ്പൊ ഇവിടെ കാണുന്നത് കായംകുളത്ത് നടന്ന പരിപാടിയാണ്. ശ്രദ്ധിച്ചു നോക്ക്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ നബിദിനത്തിന്റെ പേരുള്ള അർമാദം കാലങ്ങളായിട്ട് അനുസ്യൂതം നമ്മുടെ ഈ തെക്കൻ ജില്ലയിൽ ആറാടുകയാണ്. ഇതിനെ തടയാൻ കഴിയാത്തെന്നറിയോ? ഇതിനകത്ത് ഈ ചെറുപ്പക്കാർ കാണുന്ന അവരുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന ഒരു ന്യായമുണ്ട്. ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി, ശിവരാത്രിയൊക്കെ വരുമ്പം ഹൈന്ദവ സഹോദരങ്ങൾക്ക് ആഘോഷിക്കാനും തുള്ളാനുമൊക്കെ അതൊരവസരമുണ്ട്. ക്രൈസ്തവർക്ക് പള്ളിപ്പെരുന്നാളും ക്രിസ്മസും ഒക്കെ ഉണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഇതിന്റെ ജന്മദിനമല്ലേ, അപ്പൊ നമുക്കും അങ്ങോട്ട് തുള്ളിക്കോളാന്ന് അവർ വിചാരിച്ചിട്ടാണ് അവർ മറ്റുള്ളവർക്കൊക്കെ ആഘോഷിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്, നമുക്കതില്ല, അങ്ങനെ ആവാൻ പാടില്ല, നമുക്കുണ്ട്, എങ്കിൽ നമ്മളങ്ങോട്ട് അർമാദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ കിടന്ന് തുള്ളുന്നത്. ഏറ്റവും അച്ചടക്കം പഠിച്ച ഒരു നേതാവിന്റെ പേരിലാണ് ഈ കോപ്രായം കാണിക്കുന്നതെന്ന് ഇവരാരും മനസ്സിലാക്കുന്നില്ല. ഏതിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങൾ കാലങ്ങളായിട്ട് തെക്കൻ ജില്ലകളിലുണ്ട്. ഇത് മുസ്ലിം ലീഗിന്റെ പരിപാടിയൊന്നുമല്ല. ഇത് നമ്മുടെ നബിദിനാഘോഷത്തിന്റെ പേരിൽ അന്ന അന്നത്തെ ദിവസം മാത്രം ഈ ഈമാൻ പൊന്തി വരുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ കാണിക്കുന്നതാണ്. അവർക്ക് പള്ളിയുമായിട്ടോ ദീനുമായിട്ടോ ഇസ്ലാമിന്റെ സംസ്കാരത്തെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല. അവർക്ക് ഈ ഇസ്ലാമിന്റെ ആഘോഷവേള വരുമ്പോൾ അവരെല്ലാം മുൻപന്തിയിലുണ്ടാവും. അങ്ങനത്തെ ആളുകൾ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. അതുകൊണ്ട് ലീഗിന്റെ തലയിലിട്ട് ഇത് വെക്കണ്ട. അതുപോലെ തന്നെ ഇത്തരം പ്രവണതകൾ മഹല്ലടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരാണെങ്കിലും മഹല്ല കമ്മിറ്റിക്കാരാണെങ്കിലും ചെറുപ്പക്കാരായ ആളുകളെ ഇതിന്റെ ഗൗരവം പറഞ്ഞ് തിരുത്താൻ നമ്മൾ സന്നദ്ധമാകണം. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ ആലപ്പുഴ ജില്ലയിലൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇവിടുന്നൊക്കെ എടുത്തു കളയപ്പെട്ടു. അതുപോലെ ആകണം പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് നബിദിനാഘോഷം എന്നുള്ളത് അള്ളാഹു റസൂലും പൊരുത്തപ്പെടുന്ന രൂപത്തിൽ മാതൃകാപരമാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.